എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എന്താണെന്ന് നമുക്ക് വേഗം വീഡിയോയിലേക്കൊന്ന് പോയി നോക്കാം, വരൂ.
നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു ഉഗ്രൻ നാലുമണി പലഹാരമാണ്. ഇത്രയും സാധനങ്ങൾ എടുത്തേക്കുന്നത്: ഉരുളക്കിഴങ്ങ്, സവാള, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി. ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്തത്, അത് മീഡിയം സൈസാണ്. രണ്ടും ഒന്ന് കട്ട് ചെയ്ത് കഴുകി കട്ട് ചെയ്ത് ഒരു കുക്കറിലിട്ട് വേവിക്കണം. ഇതെല്ലാം നമ്മളൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല പൊടിയായിട്ട് അരിയണം സവാളയൊക്കെ. അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് വേവിച്ചത് നമ്മളതിൻ്റെ പുറത്തെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. എന്നിട്ട് നല്ലതുപോലൊന്ന് പൊടിച്ചെടുക്കണം. ഇവിടെ ഞാനൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ടാണ് അതൊന്ന് പൊടിച്ചെടുക്കുന്നത്. മിക്സിയിലിട്ട് പൊടിക്കേണ്ട, അപ്പം ഭയങ്കരമായിട്ട് മാവ് പോലെ ആയിപ്പോകും. അത് വേണ്ട, നമ്മൾ ഫോർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തവിയോ എന്തെങ്കിലും വെച്ചിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്, അതെടുത്ത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരല്പം കടുകിട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഉള്ളി, സവാള, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റി അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. കണ്ടോ, ഇവിടെ ഇപ്പം ഞാൻ ഇഞ്ചി പച്ചമുളക് ചേർത്തു, ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരുന്നത് ചേർത്തു. പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. കറിവേപ്പില ഒരു 3-4 കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഇളക്കി കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ സവാള പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുത്തു.
ഇനിയെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരല്പം garamasala, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഇതുണ്ടല്ലോ potato, ഉരുളക്കിഴങ്ങ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയൊക്കെ ഈ ഉരുളക്കിഴങ്ങിലും കൂടി ഒന്ന് പിടിക്കണം. അപ്പോൾ ഫില്ലിംഗ് റെഡിയായി, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിനകത്തേക്ക് 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂണൊക്കെ മതിയാവും ഉപ്പും 1 ടീസ്പൂൺ ഓയിലും, അതായത് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്, അതും ഒഴിച്ചു കൊടുത്ത് ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഇത് ചപ്പാത്തിയുടെ മാവിൻ്റെ പരുവത്തിൽ നമ്മളത് കുഴച്ചെടുക്കണം. കണ്ടില്ലേ, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടേ കുഴയ്ക്കാൻ പാടുള്ളൂ. ആദ്യം വെള്ളം ഒരുപാട് ഒഴിക്കരുത്. ഇനി നമ്മൾ ഇതിൽ നിന്ന് മാവ് ഒരു ഉരുട്ടിയെടുത്തിട്ട് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ പരത്തിയെടുക്കണം. എന്നിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു സ്ക്വയർ പോലെ ആക്കിയെടുക്കുക. കണ്ടോ, ഇപ്പം 4 സൈഡും കട്ട് ചെയ്ത് കളഞ്ഞു, സ്ക്വയറാക്കി. എന്നിട്ട് ഇതിൻ്റെ നടുകെ ഒന്ന് കട്ട് ചെയ്തു. അപ്പോൾ ഒരു 2 പീസ് നമുക്ക് കിട്ടും, 2 റെക്റ്റാങ്കിൾ പീസ് കിട്ടും. ഇനി ഇതിലേക്കാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. നോക്കിക്കോ. ഇനി നമ്മൾ ആ ഫില്ലിങ് എടുത്ത് കയ്യിൽ തന്നെ വെച്ചൊന്ന് നീളത്തിലായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ചപ്പാത്തിയുടെ മാവ് പരത്തിയ അതുണ്ടല്ലോ, അതിലേക്ക് വെച്ചൊന്ന് റോൾ ചെയ്യണം. കണ്ടോ? എന്നിട്ട് രണ്ടറ്റത്തും നമ്മൾ വെറുതെ കൈവച്ച് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ?
മറ്റേ ഭാഗം നമ്മൾ കുറച്ച് മൈദ ഞാൻ മാവിൽ മൈദയിലേക്ക് ഇത്തിരി വെള്ളം ചേർത്തൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പുരട്ടിയിട്ട് ഇതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. രണ്ടറ്റത്തും നമുക്ക് വെറുതെ തന്നെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഇവിടെ മൈദയുടെ മാവൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ ഇരുന്നോളും. കണ്ടില്ലേ, ഇതേപോലെ ആക്കി വയ്ക്കും. അങ്ങനെ മുഴുവൻ മാവും നമ്മൾ പരത്തി ഫില്ലിങ് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്തു, അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പം ഇത് ഫ്രൈ ചെയ്യാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നല്ലതുപോലെ ആ ഓയിൽ ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മുടെ റെഡിയാക്കി വെച്ചിട്ടില്ലേ, ഫില്ലിങ്ങൊക്കെ വെച്ച് വെച്ചില്ലേ, അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു. ഞാനിവിടെ കുറച്ച് അധികം എണ്ണ ഒഴിക്കുന്നില്ല, കുറച്ച് ഒഴിച്ചിട്ട് ഒരു 3 എണ്ണമൊക്കെ ഇട്ട് തിരിച്ച് മറിച്ചു ഇട്ട് ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഫില്ലിങ് ഉള്ളിൽ വെച്ചേക്കുന്നത് ഓൾറെഡി കുക്ക്ഡാണ്. അപ്പോൾ പുറത്തെ ആ ഇത് മാത്രം, അതന്നെ അധികം കനമുള്ള ഇതായിട്ടല്ല നമ്മൾ പരത്തിയെടുത്തിരിക്കുന്നത്, ചെറിയൊരു കനത്തിലാണ്. എന്നിട്ട് ഓരോന്നായിട്ട് ഞാൻ 3 എണ്ണം വീതമൊക്കെയാണ് ഇട്ട് ഫ്രൈ ചെയ്തെടുത്തത്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
അങ്ങനെ ഒരു 3-4 പ്രാവശ്യമായിട്ട് നമ്മൾ ഓരോ നാലെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ച് ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. നമ്മൾ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയതാണ്.
ഞാനുണ്ടാക്കിയ ഈ സ്നാക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിനധികം സാധനമൊന്നും വേണ്ട. ഉരുളക്കിഴങ്ങ്, potato, ഗോതമ്പ് പൊടി, wheat powder, ഇതാണ് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള കുറച്ച് ഓയിൽ വേണം. ഇത്രയും മാത്രം മതി മെയിനായിട്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye.